വാ കുഞ്ഞാ, കിടന്നോ കിടന്നോ, കുഴപ്പമില്ല.
ആ, ഇതാണ് നമ്മുടെ Allumolടെ ആട്ടുംകുട്ടൻ.
കൂട്ടാരി കൂട്ടാരി കൂട്ടാരി.
കൂട്ടുകാരനാണോ? കൂട്ടുകാരിയാണോ? ഓ, അല്ലുമോക്കറിയാം. പേരെന്തോന്നു കൂട്ടുകാരിയുടെ?
മണിക്കുട്ടി.
മണിക്കുട്ടി.
പുല്ലൊക്കെ തിന്നോടെ, പുല്ലെല്ലാം മാറ്റിയോണ്ട് അവന് പുല്ല് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണോ?
ഓ,
വേറെന്തൊക്കെ കഴിക്കും?
കാടി പാട്ട് പാടി കൊടുക്കുമ്പേ തിന്നോളൂ.
ഏത് പാട്ട് പാടി കൊടുക്കണം?
ഞാൻ മണിക്കുട്ടീന്റെ ഒരു ഫേവറേറ്റ് പാട്ട് പാടി പാടും.
ഉം. വാ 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 വാ.
പാട്ട് തരട്ടാ?
ആ, പാടിത്താ.
എലേക തുണിയില്ല തൂക്ക താക്ക പാത്തളന്തില്ല ജലീല ജലീല കലാ കലാ കല്ലാ പുണീല പുണീല സഫ സഫ സഫാത്തിൽ പയമ്പുരി പയമ്പുരി ചയ ചയ പയമ്പുരി ചെയ്യ ചെയ്യും പൈസല പൈസല പൈസ ഞൊണേ ഞൊണേ ഉറങ്ങാത്തി ഉറങ്ങുന്ന ഇല ഉറങ്ങുന്ന ഇല ഉറങ്ങുന്ന ഇല.
മതി. ഉറങ്ങുന്നല്ലേ?
കോഴിക്കുട്ടന്റെ പേരെന്തെന്നറിയാമോ?
ഉം.
ഇവന്റെ വിളിക്കുന്ന പേര്, ഇവന്റെ പേരെന്തെന്നറിയാമോ? ഇവന്റെ പേരാണ് എല.
ആ കോഴിക്കുട്ടന് പേരില്ലേ?
പേരുണ്ട് എല.
എലേ. അപ്പൊ മറ്റേതാ രണ്ടാമത്തെ കോഴിക്കുട്ടനാ?
രണ്ടാമത്തെ കോയിന പായസം.
പായസം. എലയും പായസം എവിടെ പോണെന്ന് വെച്ചാണ്.
ഇലയും പായസം എവിടെ പോനെ?
Allumolെ വീട്ടിൽ വിളിക്കുന്ന പേരെന്തോന്നു?
അല്ലയോ
നഴ്സറി വിളിക്കുന്ന പേരെന്തോന്നു?
രാധ.
രാധേ. അതാരിട്ട പേര്? അച്ഛനും അതല്ല ഇട്ടത്, അച്ഛൻ വേറെ പേരാണ് ഇട്ടത് നഴ്സറിയിൽ.
ഏതുവരാണ് പിന്നെ പറഞ്ഞാടാ?
ആദ്യം ആദ്യം ആരാണ്?
ആദ്യ ആട്ടുമുട്ടി,
അപ്പൊ അല്ലുവാ?
ഞാൻ രാധ.
രാധ എന്ന പേര് മതിയെന്ന് പറയുന്നു. അല്ലുവിൻ്റെ പേര് ഞാൻ നഴ്സറി ഇട്ടത് ആദ്യ എന്നാണ്. ആദ്യ എന്നാണ് നമ്മൾ ഒഫീഷ്യൽ നെയിം Allumolടെ. കള്ളിപ്പെണ്ണിന് രാധ മതിയെന്ന് ഇപ്പൊ പേര്. രാധ എങ്കിൽ വിളിക്കാം. രാധ, രാധേ.
ഓ, അച്ഛൻ അറിഞ്ഞൂടെ ഇന്നാണ് വലിയ ഓണം, നാളെ ചെറിയ ഓണമാണെന്ന്.
ആ, ഓക്കെ. അപ്പൊ ഇന്നാണ് തിരുവോണം, നാളെയാണ് ചെറിയ ഓണം.
ചെറിയ ഓണം.
ഓക്കെ, കറക്റ്റ് സെറ്റ് അല്ലല്ലേ മോളെ?
നമ്മളെ വീട് പഴയ വീടാണ് കൂട്ടുകാരെ.
ആ, നമ്മളെ വീട് ഇച്ചിരി പഴയതാണ് കൂട്ടുകാരെ. ഇച്ചിരി പഴയതെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് വർഷം അല്ലേ? ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട്. ഞാനൊരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴത്തേക്കും വെച്ചതാണ്.
എനിക്ക് ഒരു വേറെ ആടുണ്ടായിരുന്നു. വേറെ ആട് കാടിയും ചതിക്കും കൊമ്പിച്ച് വലുതാകുമ്പോ
ഉം.
തലച്ചും ചോദിക്കും.
ആ ആ ആ തല വെച്ചും സംഭവം എന്ന് വെച്ചാൽ തല വെച്ച് ആട് കാടി ശരിക്കും അല്ലേ Allumol?
ഓ, ഈ ആടാണെങ്കിൽ പാട്ട് പാടുമ്പോ നല്ല ഒച്ചായിട്ട് കുടിക്കും.
നല്ല കൊച്ചായിട്ട് പിടിക്കും. ഇതാണ് നമ്മളെ മണിക്കുട്ടൻ, Allumol ഉടെ ഫേവറേറ്റ് അല്ലേ? എന്താണ് Allumol?
ഫേ മണി മണിക്കുട്ടീന്റെ യഥാർത്ഥ പേരെന്തെന്നറിയാമോ?
ആ, കുഞ്ഞുവാവ.
കുഞ്ഞുവാവ.
ഇതാണ് നമ്മുടെ Allumol ഉടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടല്ലേ അല്ലേ?
കുഞ്ഞുവാവ.
കുഞ്ഞുവാവ.
തിന്നുന്ന തിന്നുന്ന തിന്നുന്നതാണ് ഫേവറേറ്റ്.
അന്നെ.
ഓ, ആടും കോഴികളും ഫേവറേറ്റ് അല്ല.
ഉം ഉം ഉം.
ആടും കോഴികളും വേവിച്ച് തിന്നുമ്പോഴാണ് ഫേവറേറ്റ് എന്ന് പറയുന്നത്.
ആ വാ വാ.
നമുക്ക് അടുത്തറിയുന്ന ഒരു കാര്യം പറഞ്ഞു തരട്ടെ.
ആ പറഞ്ഞ എന്തിനാണ്? പറ പറ പറ.
പറയട്ടാ. ഈ കോഴിയൊക്കെ മുട്ടയിടുമ്പോ ഇച്ചിടും, മൂത്രം ഒഴിക്കും.
ആ ആ
ഈ ആടിനെ കടക്ക് തലയും കുലുക്കും.
തലയും കുലുക്കും. ഉം. അത് നല്ല കാര്യം തന്നെ.
നമുക്ക് ചോറിഞ്ഞണം ബാന ഇലയിട് ഇടട്ടെ.
വാ വാ.
സദ്യ ഇളമ.
അച്ഛൻ Allumol എ എങ്ങനെയാണ് വിളിക്കുന്നത്?
പൊന്നോലേന്ന്.
ആ, അച്ഛൻ പൊന്നുപിള്ള എന്നാണ് അല്ലുവിനെ വിളിക്കുന്നത്. ആ, ഞാൻ എൻ്റെ ഭാര്യനെ വിളിക്കുന്ന കുട്ടാന്നാണ്. ഉം. ഇതൊരു കുട്ടൻ, ഇതൊരു
ഇത് വേറൊരു കുട്ടി.
അതൊരു കുട്ടൻ. വാ, നമുക്ക് ചോറ് കഴിക്കാം.
നമുക്ക് ചോറ് വിളമ്പാം.
എന്തോന്നു
എന്റെ മുണ്ടുടുക്കുന്ന ചോറിനുമ്പോ മുണ്ടുടുക്കാൻ.
ചോറിന് മുണ്ട് കൊടുക്കാം അല്ലേ?
ഓ, എന്റെ ചൂട് വെളിയെന്ന് പറയാം.
ഉം ഉം.
ഇതാണ് ഇതെന്റെ കൂട്ടുകാരി മണിക്കുട്ടി.
ഉം. അത് പറഞ്ഞല്ലോ. ഇത് അല്ലുവിൻ്റെ ഓണക്കൊടി.
ഓണക്കൊടിയെന്ന് എല്ലാരും ഒന്ന് മിണ്ടാതിരുന്നാണ് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ.
ഉം, പറ.
ഈ മുണ്ട് എവിടെ നിന്ന് വാങ്ങിച്ചെന്നറിയാമോ?
കടയിൽ നിന്ന് മേടിച്ചതാണ്.
ഈ സീക്കർ.
അത് അല്ലു മുണ്ട് കൊടുക്കൂലേ? ഓണക്കോടിയാണ് Allumol.
ഓ, ഇതെന്നെ ഷോള്.
ഉം.
ഷോളല്ലേ
ഷോളല്ലടാ, ഓ- ഓണക്കോടിയാണ് ഇത് ഇവിടുത്തെ.
തിന്നാണ്ട് കുടിക്കുന്ന ഷോള്.
ആ, അത് തന്നെ.
ഏ, ആ തൂക്കി അത് തിന്നൂല വയ്യടോ.
അല്ലു ഏ
ഇഞ്ചി ഇഞ്ചിക്കുട്ടൻ, ഓറഞ്ച്,
നാരങ്ങ അച്ചാറടേ.
മാങ്ങക്കുട്ട മാങ്ങ കിട്ടിപ്പോയി.
മാങ്ങ കുട്ടായി.
സാമ്പാർ കുട്ടന.
സാമ്പാർ കൂട്ടനെ കിട്ടിപ്പോയി. സാമ്പാർ കൂട്ടൻ എന്ന് പറഞ്ഞ പച്ചടി കൂട്ടനെ എടുത്തോണ്ട് പോയത്. അതേത് കുട്ടൻ?
മീമാവു.
ഏ, മിയാവാ?
മിയാവു. ഓ,
അത് അവിയൽ കുട്ടൻ.
അവിയല് കുട്ടനല്ല, മിയാ കുട്ടി.
ആ, മിയ കുട്ടി. നമ്മുടെ ചെറിയൊരു സദ്യയാണ് അല്ലേ അല്ലേ മോളെ?
ഉം, ചെറിയല്ല വലുത്.
ആ, വലുതാണ് വലുതാണ് വലുതാണ്. അച്ഛൻ സഹായിക്കണോ?
വേണ്ട, ആരും സഹിക്കണ്ട, ഞാൻ തന്നെ ചെയ്തോടാ.
ആ, ഓ ആയിക്കോട്ടെ.
നമ്മൾ ചോറ് നമ്മൾ ചോറ് റെഡി ആട്ടെ. ചോറ് കുഴപ്പമില്ല, മുട്ടിയിരിക്കാം. ഞാനേനില്ല കൂട്ടുകാരെ, ഇനി പപ്പടം കുട്ടി, പപ്പടം പോവാ. നമ്മളെ ഇങ്ങോട്ട് വെക്കാം. ഓണത്തിനൊക്കെ ഇങ്ങോട്ടാണ് വെക്കുന്നത്. അതിൽ ഇതേ കണക്ക് വെക്കുന്നുണ്ട്. എല്ലാവർക്കും ചോറ് ഇടണ്ടേ? ഞാൻ അതൊക്കെ മറന്നുപോയി. ചോറ് ചോറ് വലിയ വലിയ സദ്യ,
വലിയ സദ്യയാണ്. അപ്പൊ നമ്മുടെ വലിയ സദ്യ റെഡി ആയിട്ടുണ്ട്. ഇഞ്ചി, മാങ്ങ, നാരങ്ങ, പച്ചടി, അവിയൽ, തോരൻ, പാവയ്ക്ക കൊണ്ടാട്ടം അല്ലേ, ചോറ്, പരിപ്പ്, പപ്പടം എല്ലാം ഉണ്ട് അല്ലേ മോളെ?
കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാറുണ്ട്. കുഞ്ഞെ കുഞ്ഞെ നീ തരും നിന്റെ കയ്യിലൊരു നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം.
അടിപൊളി അടിപൊളി അടി ഓണപ്പാട്ട്.
അയ്യേ കാക്കേ പറ്റിച്ചേ. ഒരു പാട്ട് പാടി തരട്ടെ എന്നാ ഈ മൈക്കില്.
ആ പാട്ട് തോരത്തോ.
ഒരു ദിവസം
ഉം
ഒരു കുറുക്കൻ വന്നായിരുന്നു.
ഉം ആ കഥ പറ.
കഥ പറയാം. ഒരു ദിവസം ഒരു കുറുക്കൻ വന്നായിരുന്നു.
ഉം
ആ കുറുക്കൻ വലിയൊരാളായിരുന്നു.
ആ വലിയ ആളായിരുന്നു. ഉം
ആളെല്ലാത്തിനും തിന്നും.
ഉം എന്നിട്ട്
എന്നിട്ട് ഒരാളെ കൊമ്പെടുത്ത് ഒരാട് തള്ളിയിടും.
ആ അപ്പം
ആടിന് വലിയ കുന്നാട് അടിച്ചേ ഉള്ളു.
എന്തായാലും മോളെ വേറെ കുത്താ
ആര് വീട്ടില്ല.
വയറ് വീത്ത അതിന്റെ ലക്ഷണങ്ങളും കാണില്ല.
ഞാൻ പൈസ ആക്കാൻ പോയി.
ആദ്യമൊക്കെ ചോറ് മൊത്തം തിന്നിട്ട്
തോട്ട് പായസമാക്കാൻ പോണല്ലേ മോളെ?
ആ പൈസ ആയി.
എന്നാ കേട്ടോ.
കുട്ടി കിരച്ച് കുട്ടീനെ ഇട്ട് ചത ചതച്ച് തിന്നാം. കൂട്ടുകാരെ, നമുക്ക് ആനേനെ കാണാൻ പോവാം. കൂട്ടുകാരെ,
കാണാൻ പോവാൻ കൂട്ടുകാരെ. എവിടെയുണ്ട് ആന?
നമുക്ക് ആനയെ കാണാൻ പോവാ. നമുക്ക് ആനേനെ കാണാൻ പോവാ. ആനേൻ്റെ അടുത്ത് പോണം.
ആനേൻ്റെ അടുത്ത് പോയാ ആന എടുത്തിട്ട് ശരിയാക്കും.
ആനേൻ്റെ അടുത്ത് പോണം.
അങ്ങോട്ടല്ല, അത് ഇത് ഇതാണ് ഇത് മറ്റേ എന്താണ്?
ഒരു കൈ വിടയണമെന്ന്.
ആ വീഴല്ലേ?
അച്ഛവാ.
അതാ വരുന്നു. ആന കണ്ടാലേ മോള്? എങ്ങനെയുണ്ട് ആനക്കുട്ടൻ?
കൊള്ള കൊള്ള.
ഏ
അച്ഛ അച്ഛ വീട്ടിൽ പോവാം.
ഉം വീട്ടിൽ പോവാ. തളർന്നാ? തളർന്നെന്ന് തോന്നുന്നു കേട്ടോ Allumol.
കൂട്ടുകാരെ, കൊ- ഓണക്കോടി കൊള്ളാമോ?
ആ.
നമ്മളെല്ലാരും ഒരേ ഒരേ പറ.
നമ്മളെല്ലാരും മാച്ച്. ഇത് മാച്ച്, ഇത് മാച്ച്, ഇത് മാച്ച്.
നമ്മളെല്ലാരും മാച്ച്. ഇത് മാച്ച്. അപ്പൊ നമ്മളെല്ലാരും ഒരേ ഒരേ മാച്ച്.
എന്നിട്ട് പതുക്കെ പോണം, അല്ലെങ്കിൽ കേട്ട നമ്മളെ കണ്ട കുഴപ്പമുണ്ട്.
അല്ലൂച്ചിന്റെ അമ്മാമ്മ വീടെത്തി.
Bye bye Tata.
എനിക്ക് മതി. മാ മാ.
ഡാട്ടി.
<laughs>